Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് Meesho ഫുട്വെയർ കളക്ഷൻസ് അതിൻ്റെ റിവ്യൂ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു 3 മന്ത്സിന് മുമ്പേ ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് ഒരു ചപ്പൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഡെയിലി വെയർ ചപ്പലാന്ന് പറഞ്ഞിട്ട് മേടിച്ചായിരുന്നു. ഒരു 2 മന്ത്സ് ആയപ്പോഴത്തേക്കും അതിൻ്റെ ഫുൾ ഇതും പോയി കേട്ടോ. ചപ്പൽ യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായി. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 600 റുപ്പീസ് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു ഒറ്റ ചപ്പലിന്. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ Meesho യിൽ നിന്ന് ഞാൻ ഓൾറെഡി ചപ്പൽ നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് Meesho യിൽ നിന്ന് കുറച്ച് ചപ്പൽ മേടിക്കാം. ആ മേടിച്ച ചപ്പൽ അത്രയും ഈ 600 റുപ്പീസിന് അതിൻ്റെ അടുത്ത് മാത്രമായിട്ടുള്ളൂ കേട്ടോ. ഞാനൊരു 4 to 5 chappals മേടിച്ചിട്ടുണ്ട് ഇപ്പം നിലവിൽ. അതിൻ്റെ എല്ലാം കൂടെ റേറ്റ് കൂട്ടിയാലും ഈ 600 രൂപയുടെ അടുത്ത് ആകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ മേടിച്ച ചപ്പൽ എന്ന് കാണിക്കാം. ഞാൻ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് ഇതെങ്ങനെയായിരിക്കും എന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ തന്നെ എൻ്റെ കൈ കിട്ടിയപ്പോൾ തന്നെ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ചപ്പൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്താ ഡെയിലി വെയറായിട്ട് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഓൾറെഡി ഞാൻ നേരത്തെ Meesho യിൽ നിന്ന് ചപ്പൽ പർച്ചേസ് ചെയ്ത് ഉള്ളൊരു അനുഭവം കൊണ്ട് പറയുന്നതാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതിനെക്കാട്ടിലും ലാസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചപ്പൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് കോളേജ് സ്റ്റുഡൻസിന് അല്ലെ ഡെയിലി വർക്കിന് പോകുന്ന വുമൻസിനൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ചപ്പലാണ് കേട്ടോ ഇത്. ഇതിന് പല കളറ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കാരണം ഫോണിലെ വീഡിയോ എടുത്ത് ഇതിൻ്റെ കളറ് ചിലപ്പം ഒരു ഇത് കാണിക്കാം, പക്ഷെ എന്നാൽ ഇതിൻ്റെ ഷെയ്ഡെന്ന് പറഞ്ഞാൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ചപ്പലാണ്. ഇതിൻ്റെ ഇതൊക്കെ ലെതറാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്, ഇതിൻ്റെ അകമൊക്കെ നല്ല സോഫ്റ്റാണ്. പിന്നെ ഗ്രിപ്പുണ്ട്, നല്ല ഗ്രിപ്പുള്ളൊരു ചപ്പലാണ്. ഇതിൻ്റെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ Meesho യിൽ നിന്ന് തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ, നല്ല റിവ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റോക്ക് പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായിട്ട് അവർ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം ഞാൻ ഡെയിലി ഇതിൻ്റെ കുറേ സെർച്ച് ചെയ്തിട്ടാണ് ഞാനൊരു പ്രൊഡക്റ്റ് മേടിക്കുമ്പം ചൂസ് ചെയ്ത് മേടിക്കാറുള്ളത്. അപ്പം ഇതാണ് ഞാൻ മേടിച്ച ഫസ്റ്റ് ചപ്പൽ.
അപ്പോൾ ഇനി രണ്ടാമത്തെ ചപ്പൽ കാണാം കേട്ടോ. ഇതാണ് ഞാൻ രണ്ടാമത് മേടിച്ചിട്ടുള്ള ചപ്പൽ. ഇത് നല്ല രസമുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു സ്പോഞ്ച് ടൈപ്പാണ് കേട്ടോ, വലിയ കട്ടിയൊന്നുമില്ല. ഇതിന് നല്ല ഗ്രിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6 ആണ്. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള എല്ലാ ചപ്പലിൻ്റെ സൈസ് എന്ന് പറയുന്നത് 6 ആണ്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു നമുക്കൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു നോഡുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ചപ്പലിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത്രയും നല്ല ഫ്ലാറ്റാണ് ഈ ഒരു പോർഷൻ. ഇവിടുന്ന് ഇങ്ങോട്ട് ചെറിയൊരു ഹൈക്ക് പോലെ ഉണ്ട് കേട്ടോ. എന്നാൽ ഹീൽസ് അല്ല, പക്ഷെ എന്നാലും ഇതിടുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുമില്ല. കാരണം ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊങ്ങി ഇവിടെ ഇത് താന്ന ആ ഒരു മോഡൽ വന്നെന്നും പറഞ്ഞിട്ട് നമ്മൾ കാലിലിടുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ള രണ്ടാമത്തെ ചപ്പൽ. ഇതിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും കൂടെ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ മൂന്നാമത്തെ ചപ്പൽ. ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഹീൽസ് ഉണ്ട് ഇവിടെ, പക്ഷെ എന്നാലും അധികം വലിയ ഹീൽസ് അല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം ഞാനെപ്പോഴും ഒരു ഫ്ലാറ്റ് മോഡൽ ചപ്പലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതെന്ന് പറയണത് ഒരു ഇവിടെ എന്ന് പറയുന്നൊരു നമ്മുടെ ചാക്കിൻ്റെ ഒക്കെ ഒരു മെറ്റീരിയൽ ഇല്ലേ, പക്ഷെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫുള്ളും ഹാൻഡ് വർക്കാണ്, ത്രെഡും കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇവിടെ എന്ത് കുറച്ച് ഇങ്ങനെ ഒരു ഇത് ഷോയ്ക്ക് വേണ്ടി കുറച്ച് ട്യൂബ് മോഡൽ എന്തോ കുറച്ച് സാധനങ്ങളിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ത്രെഡ്, ഇത് ത്രെഡാണ്, ത്രെഡിൻ്റെ ഒരു വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രിപ്പിന് വേണ്ടി ഇവിടെ ഒരു നോഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബാലൻസിന് വേണ്ടി. ഇതും അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ളൊരു മെറ്റീരിയലാണ്. ഇതും കാലിലിട്ട് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തു, പക്ഷെ നല്ലൊരു ഇതാണ്, നല്ല സോഫ്റ്റാണ്. നമുക്ക് നടക്കുമ്പോഴൊക്കെയും ഒരു നല്ലൊരു സോഫ്റ്റാണ്, നല്ല ഗ്രിപ്പും കിട്ടുന്നുണ്ട്. പിന്നെ കാലിന് നല്ല ഭംഗിയാണ്. കാരണം ഇതിൻ്റെ ഈ ഒരു വർക്കൊക്കെ എന്ന് പറയുന്നത് ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വളരെ കുറവാണ്. കാരണം നമ്മൾ പുറത്തുനിന്നൊരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ഒരു മോഡൽ ചപ്പലിന് നല്ല അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണം. പക്ഷേ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നല്ല ലോ ആണ്. അപ്പം എത്രയാണ് റേറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. മേടിച്ചിട്ടുള്ള അടുത്തൊരു ചപ്പൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതും ചെറിയൊരു ഹീൽസ് ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു ഹീൽസ് ഉണ്ട്, നല്ല ഗ്രിപ്പാണ്. അതുപോലെ ഇതിൻ്റെ ഇവിടെയും നമുക്ക് നടക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടൊരു നോടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളും ഈ താഴെ പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ മുത്ത് ബീഡ്സ് വെച്ചിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഫുള്ളിങ്ങനെ ഒരു ഗ്ലാസ് ടൈപ്പ്, നിങ്ങൾക്കിത് കാണാൻ ക്ലിയർ ആയിട്ട് പറ്റുന്നത് ഒരു ഗ്ലാസ് ടൈപ്പ് ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ Meesho നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ചപ്പല. ഇത് യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയാണ്. നമുക്ക് പറ്റുന്ന രീതിയിൽ എന്താ യൂസ് ചെയ്യാം, നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഇതിൻ്റെയും പല കളറ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും കാണിച്ച് ഈ ചപ്പലിനെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 600 ബിലോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.